ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാനിരുന്ന സെർജിയോ കാസ്റ്റലിനെ കുറിച്ചായിരിക്കും ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. നമ്മൾ പറഞ്ഞു വരുന്നത് മാർക്കസ് മെർഗുലാവോ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മാർക്കസ് മെർഗുലാവോ പറയുന്നത് Kerala Blasters had a pre agreement with a Spanish striker. അതേ സ്പാനിഷ് സ്ട്രൈക്കറുമായിട്ട് ബ്ലാസ്റ്റേഴ്സ് നേരത്തെ തന്നെ മുൻകൂട്ടി ഒരു കരാറ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ദാ സ്പാനിഷ് സ്ട്രൈക്കറിന്റെ മെഡിക്കൽ കഴിഞ്ഞപ്പോൾ ആ കരാറ് പിൻവലിക്കേണ്ട രൂപത്തിലേക്ക് വന്നിരിക്കുകയാണ്. എന്തായാലും ആ ഒരു ഡീല് നടക്കത്തില്ല എന്ന് പറഞ്ഞാണ് അപ്ഡേറ്റിൽ മാർക്കസ് മെർഗുലാവോ പറയുന്നത്. എന്തായാലും സ്പാനിഷ് സ്ട്രൈക്കറിനെ, അതായത് സെർജിയോ കാസ്റ്റലിനെ ആണോ ഇവിടെ ഉദ്ദേശിച്ചത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഒരു സ്പാനിഷ് സ്ട്രൈക്കറിനെ നേരെ പ്രീ കോൺട്രാക്ട് ചെയ്ത താരം after medicals conducted in Bangalore, ബാംഗ്ലൂരിൽ നടന്ന മെഡിക്കൽസിൽ താരത്തിന്റെ റിസൾട്ട് അത്ര നല്ല വന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഡീല് നടക്കത്തില്ല. ബ്ലാസ്റ്റേഴ്സും ഈ സ്പാനിഷ് സ്ട്രൈക്കറുമായിട്ടുള്ള ഡീല് നടക്കത്തില്ല എന്നാണിപ്പോൾ മാർക്കസ് മെർഗുലാവോ പറയുന്നത്. പകരം ബ്ലാസ്റ്റേഴ്സ് പുതിയൊരു സ്ട്രൈക്കറിനെ എത്തിക്കാനായിട്ട് ഇപ്പോൾ തന്നെ ശ്രമം തുടങ്ങിയിട്ടുണ്ട് എന്നാണ് ഇവിടെ മാർക്കസ് മെർഗുലാവോ പറയുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് പുതിയൊരു സ്ട്രൈക്കറിനെ സ്വന്തമാക്കാൻ നോക്കി ആൾക്ക് മെഡിക്കൽ നല്ല രീതിയിൽ വന്നില്ല, മെഡിക്കലി ആൾ ഫെയിലായിപ്പോയി. അതുകൊണ്ട് ആ ഡീല് നടക്കത്തില്ല എന്നുള്ള അവസ്ഥയായി. ബ്ലാസ്റ്റേഴ്സ് പുതിയ സ്ട്രൈക്കറിനെ കണ്ടെത്താൻ പോവുകയാണ്. എന്തായാലും ഒന്നേ പറയാനായിട്ടുള്ളൂ നമുക്ക്, ബ്ലാസ്റ്റേഴ്സ് അടുത്ത സൈൻ ചെയ്യുന്ന സ്ട്രൈക്കറിനെ എന്തായാലും ബ്ലാസ്റ്റേഴ്സ് പെട്ടെന്ന് സ്ട്രൈക്കറിനെ സൈൻ ചെയ്യണം എന്നുള്ളതാണ്. കാരണം ഹിമിനസിനെയൊക്കെ സൈൻ ചെയ്ത അവസാനമാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ സ്ട്രൈക്കറിനെയൊക്കെ സൈൻ ചെയ്താൽ ബ്ലാസ്റ്റേഴ്സിന് ഉപകാരപ്പെടും എന്നുള്ളതാണ്. എന്തായാലും വീഡിയോ അവസാനിക്കുകയാണ്. കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് വിവരങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും എത്താം.